ഓണത്തിനൊരുമുറം പച്ചക്കറി പദ്ധതി മലയാളികൾക്ക് സമ്മാനിച്ച കൃഷി ഓഫീസറായ കർഷകൻ ആലപ്പുഴ മാന്നാ ആലപ്പുഴ മാന്നാറിലുണ്ട്. മാന്നാർ കൃഷിഭവനിലെ കൃഷി ഓഫീസറായിരുന്ന പി സി ഹരികുമാറാണ് ജനകീയ പദ്ധതിക്ക് പിന്നിൽ.
ഓണത്തിനൊരുമുറം പച്ചക്കറി പദ്ധതി കൈരളിക്ക് സമ്മാനിച്ച പി സി ഹരികുമാർ എന്ന കർഷകനായ കൃഷി ഉദ്യോഗസ്ഥനെ നമുക്ക് മറക്കാൻ കഴിയില്ല. മലയാളിയെ അല്പമെങ്കിലും അധ്വാനശീലരും സ്വാശ്രയശീലരുമാക്കി മാറ്റിയ പഴയ കാർഷിക സമൃദ്ധിയിലേക്ക് കൈപിടിച്ചു നടത്തുവാൻ സംസ്ഥാന സർക്കാരിന്റെ പൊൻപദ്ധതിയായ ഓണത്തിനൊരുമുറം പച്ചക്കറി പദ്ധതി ആറു വയസ്സ് പിന്നിടുകയാണ്. ഈ ജനകീയ പദ്ധതിയെ വിത്തിട്ട് മുളപ്പിച്ചെടുത്തത് മാവേലിക്കര കണ്ടിയൂർ പനമ്പിലാവിൽ തെക്കത്തിൽ പി സി ഹരികുമാർ ഇപ്പോൾ കൃഷിരീതികളുടെ പുതിയ വഴികൾ തേടുകയാണ്. സ്വന്തം വീട്ടിൽ നടപ്പിലാക്കിയ പദ്ധതിയെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഫേസ്ബുക്കിലെ വിവിധ കാർഷിക ഗ്രൂപ്പുകളിൽ അംഗങ്ങളായ പതിനായിരത്തിലധികം കുടുംബങ്ങളിലൂടെ പരീക്ഷിച്ച് ജനഹൃദയങ്ങളിലെത്തിക്കുവാൻ കേരളത്തിലുടനീളം പല കാർഷിക പരിപാടികളിലും പങ്കെടുത്ത് ക്ലാസുകൾക്ക് നേതൃത്വം നൽകാൻ ഹരികുമാറിന് കഴിഞ്ഞതോടെ തന്റെ സ്വപ്നം സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കുവാനുള്ള ശ്രമമായി. രണ്ടായിരത്തി പതിനാറിൽ തൃശൂർ ബാനർജി ക്ലബിൽ ഓൺലൈൻ കാർഷിക വിപണിയുടെ രണ്ടാം വാർഷിക ചടങ്ങിൽ അന്ന് കൃഷിമന്ത്രിയായിരുന്ന വി എസ് സുനിൽകുമാറിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങിയ ഹരികുമാർ പദ്ധതിയുടെ റിപ്പോർട്ട് നേരിട്ട് മന്ത്രിക്ക് കൈമാറിയതോടെ രണ്ടായിരത്തി പതിനേഴിൽ ഓണത്തിനൊരുമുറം പച്ചക്കറി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. ഈ പദ്ധതിയോടെ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും കൊണ്ട് ഹരികുമാറിന്റെ വീട്ടിലെ സ്വീകരണമുറി നിറഞ്ഞിരിക്കുകയാണ്. സ്വന്തം അമ്മയിൽ നിന്നും പകർന്നു കിട്ടിയ കൃഷി ഹരികുമാറിന് ഒരു ഉപജീവനമല്ല, ജീവിതം തന്നെയാണ്.
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന ആ കൃഷിരീതി കൂടാതെ ഓണത്തിന് അവരവരുടെ വീട്ടിൽ അത്തപ്പൂക്കളം ഇടുന്നതിന് വേണ്ടിയുള്ള വിഷം അടിക്കാത്ത ബന്ദിപ്പൂ കൃഷി ചെയ്യാനും തീരുമാനിച്ചതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷവും ഈ വർഷവും പച്ചക്കറി കൃഷി ചെയ്യുന്നതിനോട് കൂടെ തന്നെ എന്താ അതേ ചട്ടിയിൽ തന്നെ എന്താ ബന്ദിപ്പൂ കൃഷി സമയബന്ധിതമായിട്ട് ചെയ്യുകയും അത് വളരെ വിജയപ്രദമായിരിക്കുകയാണ്.
ചെങ്ങന്നൂർ ആർ ഡി ഓഫീസിൽ ഡെപ്യൂട്ടി തഹസിൽദാരായ ഭാര്യ ടി എസ് പ്രതീക്ഷ, ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ എം എസ് സി ബയോകെമിസ്ട്രി വിദ്യാർത്ഥിനിയായ മകൾ അഞ്ജലി, പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ആദിത്യൻ എന്നിവരടങ്ങിയ കുടുംബത്തിന്റെ ഒത്തൊരുമയും പിന്തുണയും ഈ പദ്ധതിയെ പരിപോഷിക്കാൻ ഹരികുമാറിന് സഹായകമായി. ഇന്നും ജോലി കഴിഞ്ഞും അവധി ദിനങ്ങളിലും പലരുടെയും കൃഷിസ്ഥലങ്ങളിലേക്ക് ഭക്ഷ്യസുരക്ഷയും ആരോഗ്യസുരക്ഷയും അവരവരുടെ വീട്ടിൽ നിന്നു തന്നെയാവണം എന്ന സന്ദേശവുമായി ഈ കൃഷി ഓഫീസർ മുന്നോട്ടു പോകുകയാണ്. പുതിയ കൃഷിരീതികൾ പഠിക്കാനും പഠിപ്പിക്കാനും. Kerala vision news, Alappuzha.